സ്വർണ്ണ തൊഴിലാളി union C I T U Kannur ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സ്വർണ്ണ തൊഴിലാളികൾ ജില്ലാ ലേബർ ഓഫീസിലേക്ക് മാർച്ച് നടത്തി. ആഭരണ തൊഴിലാളികൾക്ക് തൊഴിൽ ലഭ്യമാക്കാൻ നടപടി സ്വീകരിക്കുക, ആഭരണ തൊഴിലാളികളുടെ മിനിമം വേതനം പുതുക്കി നിശ്ചയിക്കാൻ ആവശ്യമായ ഇടപെടലുകൾ നടത്തുക, ആഭരണ നിർമ്മാണ വർക്ക്ഷോപ്പുകളിലെ തൊഴിലാളികൾക്ക് തൊഴിൽ സുരക്ഷ ഉറപ്പാക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു മാർച്ച്. മാർച്ചിന് ശേഷം ലേബർ ഓഫീസിന് മുന്നിൽ നടന്ന യോഗം സി ഐ ടി യു സംസ്ഥാന വൈസ് പ്രസിഡന്റ് കെ മനോഹരൻ ഉദ്ഘാടനം ചെയ്തു.
രാജ്യത്തിനകത്ത് ആഭരണ നിർമ്മാണവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ചരിത്രമെടുത്ത് പരിശോധിച്ചാൽ അയ്യായിരം വർഷത്തിലെ അധികമായിട്ട് ആഭരണ സ്വർണത്തിനകത്തും അതുപോലെ തന്നെ രത്നവും എല്ലാം തന്നെ ഉപയോഗിച്ചുകൊണ്ട് ആഭരണം നിർമ്മിക്കുന്ന പാരമ്പര്യം ഈ മേഖലക്കകത്തുള്ള തൊഴിലാളികൾക്ക് ഉണ്ട്. ആ തൊഴിൽ മേഖലയാണ് രാജ്യത്തിനകത്ത് നവ ഉദാരവൽക്കരണ നയം വന്നപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് മുതൽ ഇന്ത്യക്കകത്ത് നടപ്പിലാക്കുന്ന നയത്തിന്റെ ഫലമായിട്ട് തകർന്ന് തരിപ്പണമാകുന്നത്. ആഭരണ നിർമ്മാണ മേഖല മാത്രമല്ല, എല്ലാ പരമ്പരാഗത വ്യവസായവും ഇന്ത്യക്കകത്ത് തകരുകയാണ്. കേരളം ദൈവത്തിന്റെ സ്വന്തം നാടാണ്. ഈ ദൈവത്തിന്റെ സ്വന്തം നാടിനകത്ത് നമുക്കെല്ലാം തന്നെ അറിയാവുന്നതുപോലെ കരകൗശല ഉൽപ്പന്നങ്ങൾ നിർമ്മിക്കുന്ന സംസ്ഥാനമാണ് കേരളം. പ്രകൃതി സൗന്ദര്യമാണ് കേരളം. അതുപോലെ തന്നെ നമ്മുടെ സംസ്ഥാനത്തിനകത്ത് വിവിധ രുചികളുള്ള ആഹാര പദാർത്ഥങ്ങൾ നിർമ്മിക്കാനും അത് വിൽപ്പന നടത്താനും വിതരണം ചെയ്യാനുമെല്ലാമുള്ള സംവിധാനം എല്ലാം തന്നെയാണ് കേരളത്തെ ദൈവത്തിന്റെ സ്വന്തം നാടാക്കി മാറ്റുന്നത്.
Union vice president K V Prasannan ഉദ്ഘാടന ചടങ്ങിൽ അധ്യക്ഷനായി. ജില്ലാ secretary K C Jyothindran, T Sasi, P Pavithran, C M Vinod Kumar, E S Santhosh എന്നിവർ സംസാരിച്ചു.
Madara's India Hospital, Pamban Madhavan Road, Thalap, Kannur. Phone zero four nine seven two seven six one three zero.